എന്നാലും ഇന്നും ഇത്രയും ഇതുള്ള ഈ കാലത്ത് ഒരു ആചാരമുണ്ട്, അറിയാമോ?
ആ ആ ഉം,
എവിടെ ഇത് ഈ ഓണ സമയത്ത് അവർ ഓണക്കാഴ്ച, പണ്ട് നമ്മുടെയൊക്കെ വീട്ടിലെ ഓണക്കാഴ്ച കൊണ്ടുവരുമായിരുന്നു.
ആ, ഞാൻ ഇതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
പക്ഷേ ഇത് അതുപോലെയൊന്നുമല്ല.
ആ.
ആദിവാസികൾ ഓണക്കാഴ്ച കൊണ്ടുവരുന്നൊരു സീൻ, അതൊരു ഭയങ്കര സീനാണ് കേട്ടോ.
സീന്. ആ
ഒരിക്കൽ നമ്മൾ കൊട്ടാരത്തിൽ പോയ സമയത്ത് കാണിച്ചു തന്നു അതിന്റെ വീഡിയോ.
ആ ആ ആ.
അതായത് ആ വാതിലിന്റെ അവിടെ നിന്ന് തന്നെ, അതായത് ഗേറ്റിന്റെ അവിടെ നിന്ന് ഇവരിങ്ങനെ പാട്ടും പാടി പല കാര്യങ്ങളും, എത്രയോ സാധനങ്ങൾ കൊണ്ടുവരുന്ന അറിയാം, അവരൊക്കെ ഊരിലുണ്ടായ സാധനങ്ങൾ അതിങ്ങനെ കൊണ്ടുവന്ന് അവിടെ കാഴ്ച വയ്ക്കും.
പാടി. ഉണ്ടായ സാധനങ്ങൾ. കാഴ്ചവെക്കും.
കാഴ്ച വയ്ക്കുമ്പോൾ ഇവർ ഓണത്തിന്റെ ഇത് കൊടുക്കും. എന്താ പറയുക, ഓണക്കോടി പോലെ ആ ഓണസമ്മാനമൊക്കെ തിരിച്ചു കൊടുത്ത്, അത് ഇന്നും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രഡീഷൻ കീപ്പപ്പ് ചെയ്യുന്ന ഒരു വലിയൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, എന്ത് പറയണം, പൊന്നു തമ്പുരാന്റെ ആ ഒരു ട്രഡീഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇത് ഇന്നും പ്രിൻസസ് രണ്ടുപേരും അതുപോലെ കൊട്ടാരത്തിലുള്ള എല്ലാവരും തന്നെ വളരെ നന്നായിട്ട് ആ ട്രഡീഷൻ കൊണ്ടുപോകുന്നുണ്ട്.
ആ. സമ്മാനം. ആ. ആ. എപ്പോഴും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ആ. കൊണ്ടുപോകും.